Kantara എന്ന ഹിറ്റ് കന്നഡ ചിത്രത്തിലൂടെ മലയാളികളുടെയും പ്രിയങ്കരനായ നടനാണ് ഋഷഭ് ഷെട്ടി. സംവിധായകനും ഋഷഭ് ഷെട്ടിയായിരുന്നു. നിലവിൽ കാന്താര എന്ന സിനിമയുടെ തുടർച്ച ഒരുക്കുന്ന തിരക്കിലാണ് ഋഷഭ് ഷെട്ടി ഉള്ളത്. ഋഷഭ് ഷെട്ടിയും മലയാളത്തിന്റെ പ്രിയ നടൻ mohanlal ഉം ഒന്നിച്ചുള്ള ചിത്രങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ രീതിയിൽ വൈറലാകുകയുണ്ടായി. ഋഷഭ് ഷെട്ടി mohanlal ഇനെ കാണാനെത്തിയത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തു. കാന്താരയുടെ പ്രീക്വലാണ് ഋഷഭ് ഷെട്ടി ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. Kantara chapter one a legend എന്ന പേരിലാണ് ഒരുക്കുന്നത്. ഇതിനിടയിലാണ് മോഹൻലാലുമായുള്ള കൂടിക്കാഴ്ച നടന്നിരിക്കുന്നതും. mohanlal ഉം ഋഷഭ് ഷെട്ടിയും കാന്താരയുടെ ഭാഗമാകുന്നുണ്ടോ എന്നുള്ള ആകാംക്ഷയിലാണ് ആരാധകരും. mohanlal ആകട്ടെ എമ്പുരാൻ എന്ന തന്റെ ചിത്രത്തിന്റെ തിരക്കിലാണ്. വമ്പൻ ഹിറ്റായ ലൂസിഫറിന്റെ രണ്ടാം ഭാഗമാണ് mohanlal നായകനായ നടൻ പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന എമ്പുരാൻ എന്നതിനാൽ അപ്ഡേറ്റുകൾ ചർച്ചയാകാറുണ്ട്. ലൂസിഫറിൽ സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന കഥാപാത്രമായിട്ടായിരുന്നു പ്രധാനമായും mohanlal എത്തിയത്. ഇത്തവണ ഖുറേഷി അബ്രഹാം എന്ന കഥാപാത്രത്തെയായിരിക്കും കൂടുതലും എമ്പുരാനിൽ പോർട്രേറ്റ് ചെയ്യാൻ പോകുന്നതും. എമ്പുരാൻ എന്ന ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിൽ ആയതുകൊണ്ട് തന്നെ എമ്പുരാന്റെ ലുക്കിലാണ് mohanlal ഉള്ളതും. mohanlal ഇന്റെ ഈ ചിത്രത്തിലെ ലുക്കിനെ കുറിച്ചായിരുന്നു പ്രേക്ഷകർ ഒരുപാട് ചർച്ചയാക്കിയത്. ഗംഭീര ലുക്കാണല്ലോ ലാലേട്ട എന്ന് പറയുമ്പോൾ ഈ ലുക്ക് കാന്താരയ്ക്ക് വേണ്ടിയിട്ടാണോ എന്നതായിരുന്നു എല്ലാവരും തിരക്കിയത്. മീശയൊക്കെ പിരിച്ചുള്ള ഒരു ഗംഭീര ലുക്കാണല്ലോ എന്ന് ആരാധകർ പറയുമ്പോൾ എമ്പുരാന് വേണ്ടിയുള്ള ലുക്കാണ്, ഖുറേഷി അബ്രഹാം ആയി മാറിയ ലുക്കാണ് എന്നൊക്കെ ആരാധകർ പറഞ്ഞുകൊണ്ട് എത്തുന്നതുമുണ്ട്. അങ്ങനെ എമ്പുരാൻ ചർച്ചയിലിരിക്കുന്ന സമയത്താണ് ഋഷഭ് ഷെട്ടിയുമായുള്ള mohanlal ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നതും കാന്താരയുടെ ഭാഗമാകുന്നോ എന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കുന്നതും. ഋഷഭും കുടുംബവും mohanlal ഇനെ കണ്ടുമുട്ടിയതാണ്. ഋഷഭ് ഷെട്ടിയുടെ ഭാര്യയ്ക്കൊപ്പവും mohanlal നിൽക്കുന്നത് കാണാനും കഴിയും. mohanlal ഇനൊപ്പം ഋഷഭ് ഷെട്ടിയും കത്തനാർ എന്ന സിനിമയുടെ തിരക്കഥാകൃത്തായ ആർ രാമാനന്ദും ഒക്കെ ചേർന്നുള്ള നിമിഷങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ എത്തിയത്. ഇതൊക്കെ ഒരു ഭാഗത്ത് നിൽക്കുമ്പോഴാണ് കാന്താരയുമായിട്ടുള്ള mohanlal ഇന്റെ കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്ത് ആരാധകരും സിനിമാ പ്രേമികളും ഒക്കെ സോഷ്യൽ മീഡിയയിൽ എത്തിയത്. എന്തായാലും mohanlal കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ എത്തിയപ്പോഴായിരുന്നു ഈ സംഭവങ്ങളൊക്കെ അരങ്ങേറിയത്. അവിടെ നിന്നുള്ള mohanlal ഇന്റെ ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ ഇന്നേ ദിവസവും വൈറലാണ്. എന്തായാലും ബോക്സ് ഓഫീസിൽ mohanlal റെക്കോർഡുകൾ മറികടന്ന് പലരും മുന്നോട്ട് എത്തിയിരിക്കുമ്പോൾ തിരിച്ചുവരവ് എന്നത് വലിയൊരു കാര്യമായി കാണുകയാണ് ഓരോ പ്രേക്ഷകരും. mohanlal ഇന്റെ തിരിച്ചുവരവ് അത് എമ്പുരാനിലൂടെ ആയിരിക്കും എന്നവർ പറഞ്ഞു വെക്കുമ്പോൾ ഉടൻ തന്നെ അത് സംഭവിക്കാനുള്ള സാധ്യതയെക്കുറിച്ചാണ് വലിയ രീതിയിലുള്ള ചർച്ചകൾ ട്രേഡ് അനലിസ്റ്റുകൾ പോലും നടത്തുന്നത്. ഏത് സിനിമയിലൂടെ ആയിരിക്കും mohanlal ഇപ്പോൾ തീർത്ത പല പുതിയ സിനിമകളുടെയും റെക്കോർഡുകൾ മറികടക്കുക എന്നത് വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നു. എമ്പുരാനിലാണ് എല്ലാവർക്കും വലിയ പ്രതീക്ഷ ഉള്ളതും. ഖുറേഷി എബ്രഹാമിന്റെ പിന്നാലെ സഞ്ചരിക്കുന്ന കഥയായിരിക്കും എമ്പുരാൻ എന്നാണ് അപ്ഡേറ്റുകളിൽ നിന്നും മനസ്സിലാകുന്നത്. മുരളി ഗോപിയും പൃഥ്വിരാജും ഏത് തരത്തിലുള്ള സിനിമയായിരിക്കും ഒരുക്കുക, ഇലുമിനാറ്റിയും ഒക്കെ കടന്നു വരുമോ എന്നുള്ള രീതിയിലുള്ള ചർച്ചകളൊക്കെ വലിയ രീതിയിൽ നടക്കുന്നുണ്ട്. സംവിധായകൻ പൃഥ്വിരാജും mohanlal നായകനാകുന്ന ചിത്രത്തിൽ നിർണായക വേഷത്തിൽ ഉണ്ടാകുമ്പോൾ ഗോവർദ്ധനായി ഇന്ദ്രജിത്ത്, ജതിൻ രാംദാസായി ടോവിനോ തോമസ് തുടങ്ങിയവരും ഉണ്ടാകും എന്നത് ആരാധകരെ ആവേശത്തിലാക്കുന്നതാണ്. എന്തായാലും ഋഷഭ് ഷെട്ടി mohanlal ഇനെ കാണാൻ എത്തിയത് എന്തിനാണെന്നുള്ള കാര്യം ആർ രാമാനന്ദ് തന്നെ വ്യക്തമാക്കുന്നുണ്ട്. അത് അടുത്ത വീഡിയോയിൽ.